ഒരു ചെറിയ ഷെഡിനകത്ത് നല്ല രുചി വിളമ്പുന്ന ലക്ഷ്മി അമ്മയും കുടുംബവും. നല്ല രുചിയിൽ ആഹാരം വിളമ്പുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സാധാരണക്കാരാണ് ഇവിടെ ആഹാരം കഴിക്കാൻ വരുന്നത്. വൈകുന്നേരം ആറര മണി തൊട്ട് രാത്രി പത്തര മണി വരെ മാത്രമാണ് ഈ കടയുടെ ടൈമിംഗ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. സാധാരണ തട്ടുകടകളൊക്കെ കിട്ടുന്ന ദോശ, അപ്പം, പുട്ട്, രസവടയൊക്കെയാണ് ഇവിടെയും കിട്ടുന്നത്. എന്നാൽ ഇവിടെ കിട്ടുന്ന ഈ nadan kozhi പെരട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ള കാരണം. ഈ കടയിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഈ nadan kozhi പെരട്ടിനാണ്. അധികം ഡ്രൈ ആക്കാതെ ദോശയുടെ അപ്പത്തിന്റെ പുട്ടിന്റെ കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പെരട്ടാണ് ഇവിടെ കിട്ടുന്നത്. പല കടകളിലും തൊലിയോടുകൂടിയുള്ള ചിക്കനാണ് nadan kozhi പെരട്ടിനായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സ്കിൻ ഇല്ലാതെയാണ് ഈ പെരട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടാതെ ചിക്കന്റെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിലും നല്ലൊരു nadan kozhi പെരട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. തിങ്കളാഴ്ച ഈ കട അവധിയായിരിക്കും. ട്രിവാൻഡ്രത്ത് വെടിവെച്ചാൻ കോവിൽ ജംഗ്ഷനിൽ നിന്ന് പെരിങ്ങമല പോകുമ്പം വെങ്ങാനൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഒരു ആർച്ച് കാണാൻ പറ്റും. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള മുടുക്കിനകത്താണ് ലക്ഷ്മി അമ്മയുടെ ഈ ചെറിയ കടയുള്ളത്.